അങ്ങനൊരു ഇരട്ടത്താപ്പുണ്ടോ നിർമ്മാതാക്കളുടെ സംഘടനയിൽ?
അല്ല, ഒരിക്കലും ഇല്ല. അത് നിവിൻ പോളിയുടെ കാര്യത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇത് ഫേക്കാന്ന് ഉടനെ തന്നെ പുള്ളി പ്രസ് മീറ്റ് ഈവൻ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്ന് നമ്മുടെ സെക്രട്ടറി ഒരു ലെറ്റർ ഈവൻ കൊടുത്തത്. അത് അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ ഉപസംഘടനയാണോ നിർമ്മാതാക്കളുടെ സംഘടന എന്നുള്ളത് എനിക്കറിയില്ല, എനിക്കത് ഫീൽ ചെയ്തിട്ടില്ല. ഞാനിപ്പോൾ ഇന്നും സാന്ദ്രയായിട്ട് സംസാരിച്ചാണ്. ഇന്ന് ഈ ന്യൂസ് വന്നു കഴിഞ്ഞിട്ടും ഞാൻ സാന്ദ്രനെ വിളിച്ച് സംസാരിച്ചാണ്. അപ്പോഴും നമ്മളിങ്ങനെ തന്നെയാണ്. ഒരു അസോസിയേഷൻ ആകുമ്പോൾ ഇപ്പം ഞാൻ സംസാരിക്കുന്ന ഒരു രീതിയുണ്ട്, ഞാൻ സംസാരിക്കുന്ന രീതി ആയിരിക്കത്തില്ല ഒരു സീനിയർ ആളെ സംസാരിക്കുന്ന ടോണ്. അപ്പോൾ അതിനെല്ലാം വ്യത്യാസമുണ്ട്. ചിലർ അടിച്ചമർത്തി സംസാരിക്കുമായിരിക്കും, ചിലർ ഒരു പൊളൈറ്റായിട്ട് സംസാരിക്കും, ചിലർ ഡിപ്ലോമസിയിൽ സംസാരിക്കുമായിരിക്കും. അങ്ങനെ പല ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ ഒരാൾ ഞാനൊരു തമാശ പറഞ്ഞാൽ ചിലപ്പോൾ അത് സ്വീകരിച്ചേക്കും. അല്ല, ഞാൻ പറഞ്ഞ സാന്ദ്ര ചിലപ്പോൾ വേറൊരാൾ തമാശ പറയുന്നതായിട്ട് ആൾക്ക് തോന്നത്തില്ലായിരിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അതിൻ്റെ അകത്തുണ്ട്. ഇപ്പോൾ എന്നോട് ഇങ്ങനെയായിരുന്നു സംസാരിക്കേണ്ടത്, എന്നോട് ഇങ്ങനെ പറയാവുള്ളായിരുന്നു എന്നൊക്കെ ഇപ്പോൾ ഒരാൾ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ എന്ത് പറയാനായിട്ട് പറ്റും?
ഇനിയിപ്പോൾ വനിതാ നിർമ്മാതാക്കളോട്ട് ഇപ്പോൾ സാൻഡ്ര ഇൻക്ലൂഡിങ് സാൻഡ്ര അവരുമായിട്ട് ഇനിയൊരു മറ്റൊരു മീറ്റിങ്ങിനോ അല്ലെങ്കിൽ ചർച്ചയിലേക്ക് അസോസിയേഷൻ ഇപ്പോൾ അടുത്തങ്ങ് കടക്കോ?
അല്ല, തീർച്ചയായിട്ടും അന്നുള്ള മീറ്റിംഗ് കൂടി കഴിഞ്ഞപ്പോൾ നമുക്ക് വീണ്ടും ഇരിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ഇന്ന ഇന്ന കാര്യങ്ങൾ നമുക്ക് സ്വീകരിക്കാം. അപ്പം ഞാനന്ന് ഉണ്ടായിരുന്നല്ലോ ആ മീറ്റിങ്ങിന്. അപ്പോൾ പൂർണ്ണമായിട്ടുണ്ടായിരുന്നു, മുഴുവൻ സമയം ഉണ്ടായിരുന്നു. അല്ലാണ്ടിട്ടൊരു 80% ഉണ്ടായിരുന്നു, 20% ഞാൻ ഇല്ലായിരുന്നു, അങ്ങനെയല്ല. തുടക്കം മുതലേ ഞാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അവിടെ എന്താ നടന്നതെന്ന് വളരെ കൃത്യമായിട്ടറിയാം. അതിൻ്റെ അകത്ത് തന്ന നിർദ്ദേശങ്ങളിൽ സ്വീകരിക്കാൻ പറ്റുന്ന നിർദ്ദേശങ്ങളുണ്ട്, സ്വീകരിക്കാൻ പറ്റാത്ത നിർദ്ദേശങ്ങളുണ്ട്. നമ്മുടെ കയ്യിൽ ഒതുങ്ങാത്ത കാര്യങ്ങളും അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വേർതിരിച്ചുകൊണ്ടിട്ട് നമുക്ക് ഒരിക്കൽ കൂടി ഇപ്പം ഇരിക്കാമെന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഈ സാൻഡ്ര പറയുന്ന മറ്റൊരു ആരോപണം, ഈ മറ്റ് അംഗങ്ങളുടെ ചർച്ചയില്ലാതെ അല്ലെങ്കിൽ ജനറൽ ബോഡി കൂടാതെ എക്സിക്യൂട്ടീവ് അംഗങ്ങളെ അറിയിക്കാതെ ഏകപക്ഷീയമായിട്ട് മുഖ്യമന്ത്രിക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് വേണ്ടി ഒരു കത്തയച്ചെന്ന് സാൻഡ്ര ആരോപിക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും വസ്തുത ഉണ്ടോ?
അല്ല, അതിൻ്റെ അകത്ത് സാന്ദ്ര അങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷേ സാന്ദ്ര പറഞ്ഞ കാര്യത്തിൽ ഞങ്ങളിങ്ങനെ ഓഫീസ് ബെയറേഴ്സ് ഉള്ളൊരു ഗ്രൂപ്പിലേക്ക് ആ ഒരു ഇങ്ങനെയൊരു കത്താണ് ഇടുന്നത്, എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ, ഈ കൊടുക്കുന്നതിൽ എന്തെങ്കിലും വ്യത്യാസപ്പെട്ട് കൊടുക്കണോ, എന്തെങ്കിലും സെൻറ്റൻസ് ചേർക്കണോ അല്ലെങ്കിൽ കളയണോ എന്നൊക്കെ നമ്മളുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് തന്നെയാണ് ഈവൻ കൊടുത്തത്. അന്നാണ് കേട്ടോ എനിക്കറിയാവുന്നത്. കാരണം അതെല്ലാം ആ ഗ്രൂപ്പിൽ ഇട്ടിട്ടാണല്ലോ ചെയ്യുന്നത്.
ഇനി അമ്മയും ഒരു സ്വകാര്യ ചാനലുമായി നടത്തിയ ഒരു പരിപാടിയിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ നിർമ്മാതാക്കളെ വിളിച്ചില്ല. അപ്പോൾ അമ്മയുടെ ഉപഗ്രൂപ്പാണോ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ എന്ന് ചോദിക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും മറുപടിയുണ്ടോ?
അല്ല, ഇതൊക്കെ ഞങ്ങളുടെ കൂടെയുള്ള പ്രൊഡ്യൂസേഴ്സിൻ്റെ അംഗമായിട്ടുള്ള ഒരു സാന്ദ്ര തോമസ് ഇങ്ങനെ ഒരു കാര്യം ചോദിക്കുമ്പോൾ അത് നമുക്ക് അറിയത്തില്ല ആക്ച്വലി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ ഉപസംഘടനയാണോ നിർമ്മാതാക്കളുടെ സംഘടന എന്നുള്ളത് എനിക്കറിയില്ല, എനിക്കത് ഫീൽ ചെയ്തിട്ടില്ല.
ഈ സാന്ദ്ര തോമസ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞു, നിവിൻ പോളിയുടെ വിഷയം വന്നപ്പോൾ നിർമ്മാതാക്കളുടെ സംഘടന പെട്ടെന്ന് ഒരു റിയാക്ഷനായിട്ട് വന്നു.
അത്
മറ്റ് സ്ത്രീകളുടെ ഒരു വിഷയം വന്നപ്പം നിർമ്മാതാക്കളുടെ സംഘടന രംഗത്ത് വന്നില്ല. അത് വലിയൊരു ആരോപണമാണ് സാന്ദ്ര ഉന്നയിച്ചത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഇരട്ടത്താപ്പുണ്ടോ നിർമ്മാതാക്കളുടെ സംഘടനയിൽ?
അല്ല, ഒരിക്കലും ഇല്ല. അത് നിവിൻ പോളിയുടെ കാര്യത്തിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇത് ഫേക്കാന്ന് ഉടനെ തന്നെ പുള്ളി പ്രസ് മീറ്റ് ഈവൻ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്ന് നമ്മുടെ സെക്രട്ടറി ഒരു ലെറ്റർ ഈവൻ കൊടുത്തത്. അത് സത്യമാണ്. അന്ന് വെച്ച് അത് ആള് തന്നെ ഈ പി വന്ന് പറഞ്ഞല്ലോ, മറ്റാരും വന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ടിട്ടാണ് അങ്ങനെ പ്രൊഡ്യൂസർ അസോസിയേഷനിൽ നിന്ന് ഒരു ലെറ്റർ കൊടുത്തത്.
ഈ താരസംഘടനയും നിങ്ങളെല്ലാവരും ഒരുമിച്ച് പോകുന്നതാണ് നിർമ്മാതാക്കൾ. താരസംഘടന കൂട്ടത്തോട് പിരിച്ചുവിടുന്നു. ഇപ്പൊ താരസംഘടന ഒരു വിഷയം പറയാൻ പോലും നിങ്ങൾക്ക് തന്നെ നിർമ്മാതാക്കൾക്ക് എന്തെങ്കിലും വിഷയം വന്നാണ്, താരങ്ങളുമായിട്ട് വിഷയം വന്നാൽ പറയാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ് താരസംഘടന നിലനിൽക്കുന്നത്. അത്തരമൊരു പിരിച്ചുവിടലും ഒളിച്ചോട്ടവും താരസംഘടന നടത്തിയെന്ന് നിർമ്മാതാക്കളുടെ സംഘടനയ്ക്ക് തോന്നുന്നു.
അല്ല, അങ്ങനെയല്ല. അതിപ്പം പലർക്ക് പല അഭിപ്രായങ്ങൾ ഇപ്പം ഈവൻ പറയാലോ. ഇപ്പോൾ ചിലർ ഇപ്പം ഈവൻ പറയുന്നുണ്ടായിരുന്നു വേണ്ട, എല്ലാം കൂടെ എല്ലാവരും കൂടെ ഒരുമിച്ച് രാജിവെക്കണ്ട. അതൊക്കെ വ്യക്തിപരമായിട്ട് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വ്യത്യാസമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിപ്പോൾ അവരാണല്ലോ രാജിവെച്ചത്. അതിൻ്റെ അകത്ത് നമുക്കിപ്പോൾ എന്താ, നമുക്ക് ഈ പുറത്തു നിന്ന ഒരു അഭിപ്രായങ്ങൾ മാത്രം പറയാനല്ലേ പറ്റുള്ളൂ.
സാന്ദ്രയുടെ വിഷയത്തിൽ അടിയന്തരമായ ഒരു മീറ്റിംഗ് ചേരാൻ എന്തെങ്കിലും തീരുമാനമുണ്ടോ?
അല്ല, സാന്ദ്രയുടെ വിഷയത്തിൽ അടിയന്തരമായിട്ട് മീറ്റിംഗ് ചേർന്നിരുന്നു.
ചേർന്നിരുന്നു, വീണ്ടും അത് അവരുടെ പ്രതികരണം വന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, നമ്മളിപ്പോ ആ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ചേർന്ന് തീരുമാനം എടുക്കാൻ അടുത്ത എക്സിക്യൂട്ടീവ് ഇപ്പൊ ഈ അടുത്ത ആഴ്ച ഉണ്ടല്ലോ, അപ്പൊ നമ്മളത് ചേർത്ത് വെച്ചുകൊണ്ടിട്ട് സംസാരിക്കും.
ലിസ്റ്റിനിപ്പം ആം തന്നെ എടുക്കുവാണെങ്കിൽ വലിയൊരു ബഡ്ജറ്റിൽ വരുന്നൊരു സിനിമ. അപ്പം മലയാള സിനിമ ഇൻഡസ്ട്രി ഇപ്പം നേരിടാത്ത വലിയൊരു പ്രതിസന്ധിയിലൂടെ ഇപ്പോൾ കടന്നു പോകുന്നുണ്ട്. അത് സിനിമയെ ബാധിക്കും അല്ലെങ്കിൽ അങ്ങനെ ഒരു തോന്നലുണ്ടോ?
അല്ല, അങ്ങനെയല്ല. നമ്മൾ സിനിമ എപ്പോഴും നല്ല സിനിമ ആണെങ്കിൽ, ഇൻട്രസ്റ്റിംഗ് സിനിമയാണെങ്കിൽ സിനിമ പോയി കാണും. ഇപ്പം ഞാൻ തന്നെ സിനിമയിലുള്ള ആളാണ്. എത്ര സിനിമകൾ കാണാതിരിക്കുന്നു, എത്ര സിനിമകൾ കാണുന്നു. അപ്പം നല്ലതെന്ന് ഉള്ള സിനിമ കേൾക്കുന്ന സിനിമകളാണ് നമ്മൾ പോയി കാണുന്നത്. അത്തരത്തിൽ ഈ ആം എന്ന് പറയുന്ന, അല്ല ARM എന്ന് പറയുന്ന സിനിമ ഒരു നല്ല സിനിമയാണ്, ഒഴിവാക്കാൻ പറ്റത്തില്ലാത്തതാണ്, മസ്റ്റ് വാച്ച് എന്ന് തോന്നുന്ന അല്ല എന്ന രീതിയിൽ അഭിപ്രായം കിട്ടുന്ന സിനിമയാണെങ്കിൽ ഉറപ്പായിട്ടും ആൾക്കാർ കണ്ടിരിക്കും എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ടിട്ടാണല്ലോ നമ്മൾ ഇത്ര റിസ്ക് എടുത്തിട്ട് ഈ സിനിമ ഇപ്പോൾ ഇറക്കുന്നത്. കാരണം ഈ സിനിമ ഇപ്പോൾ ടൊവിനോ പറഞ്ഞ ബഡ്ജറ്റൊന്നും അല്ല. നമ്മളിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈവൻ പറയണ്ട, റിയൽ ആയിട്ടുള്ളത് പോലും പറയണ്ട, വന്ന് കാണട്ടെ ഞെട്ടട്ടെ എന്നൊക്കെയാണ് ഞങ്ങൾ സംസാരിച്ചത്. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാനും ഒന്നും പറയാൻ വേണ്ടിയിട്ട് പോയില്ല. അപ്പോൾ ഈ സിനിമ നിങ്ങൾ തന്നെ ആലോചിച്ചാൽ മതി. ഒരു CGക്ക് തന്നെ നമ്മൾ എത്രയോ കോടികളാണ് മുടക്കിയേക്കുന്നത്. 8-10 കോടി രൂപ മേളിൽ നമ്മളതിന് ഈവൻ മുടക്കിയേക്കുന്നത്. 3Dയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നു. 150 ദിവസത്തെ ഷൂട്ട്, ഇത്രയും ആർട്ടിസ്റ്റ്, ഇത്രയും ജൂനിയർ ആർട്ടിസ്റ്റ് അഭിനയിച്ചേക്കുന്നു, ഇത്രയും പിന്നെ എന്താണ് ഇല്ലാത്ത ഒരു എക്യുപ്മെൻസും ഇല്ല. അപ്പോൾ അത്രയും ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാമറകൾ യൂസ് ചെയ്തേക്കുന്നു. അപ്പോൾ അത്രയും ഉള്ളൊരു സിനിമയ്ക്ക് എത്ര ബഡ്ജറ്റ് ഇപ്പം ഇവനാവും, മനസ്സിലായോ? നമ്മളിപ്പോൾ ഇതൊരു ഭയങ്കര ബ്രഹ്മാണ്ഡ സിനിമയാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഈവൻ പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
അൺവാണ്ടഡ് ഹൈപ്പ് വേണ്ട.
അതെ, അൺവാണ്ടഡ് ഹൈപ്പ് നമുക്ക് വേണ്ട. അതുകൊണ്ടാണ് സിനിമ സംസാരിക്കട്ടെ എന്നുള്ളതാണ്.